Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ആഹാരം തയ്യാറാക്കാം. ചോറ് ഒഴിവാക്കിയിട്ട് നമുക്ക് കുറച്ചേറെ വെജിറ്റബിളും മീനും ഒക്കെ ഉൾപ്പെടുത്തി ഒരു ആഹാര രീതി തയ്യാറാക്കാം. അധികം തേങ്ങയൊന്നും ചേർക്കാതെ നമുക്കൊരു മീൻ കറിയും തയ്യാറാക്കാം. ഇത് നെയ്മീൻ്റെ കുഞ്ഞു മീനാണ് നമ്മളിന്നിവിടെ എടുത്തിരിക്കുന്നത്. നല്ല മാംസമുള്ള ഏത് മീനും നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. എല്ലാ വെജിറ്റബിളും കൂടെ ചേർത്ത് നമുക്കൊരു അവിയലും തയ്യാറാക്കാം. നമുക്കിതെങ്ങനെ ചെയ്തതെന്ന് നോക്കാം. ഇത് നെയ്മീൻ്റെ ചെറിയ മീനാണ്. വിളഞ്ഞ മീനാകുമ്പോഴാണ് ടേസ്റ്റ് നല്ലപോലെ ഉള്ളത്. ഇപ്പം അതിൻ്റെ സീസണല്ല, നമുക്ക് ചെറിയ മീനാണ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്കൊരു 3-4 കഷ്ണം നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മീൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചേറെ സവാള, ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. 3-4 കഷ്ണം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കുറച്ച് പുളിയും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഈ സവാളയെല്ലാം വീണ്ടും ഒന്നും കൂടെ കൊച്ചായിട്ട് കട്ട് ചെയ്തെടുക്കാം. പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മീനിൻ്റെ കൂടെ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും എല്ലാം ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും, നമ്മൾ കുറച്ച് എരിക്ക് വേണ്ടിയിട്ട് കുരുമുളകും കൂടുതൽ ചേർക്കുന്നുണ്ട്. പച്ചമുളകും ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പം നമുക്കിതിനകത്ത് കുറച്ച് പുളിവെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കെല്ലാം ഒന്ന് പുരട്ടി വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പുളിവെള്ളവും ചേർത്ത് നല്ലതൊന്ന് പുരട്ടി നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇനി ഉടഞ്ഞു പോകാതെ നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. എല്ലായിടവും അരപ്പെല്ലാം പിടിക്കേണ്ട രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് പാകമാക്കാം. അടുപ്പിൽ വയ്ക്കാം. കുറച്ച് തേങ്ങാപ്പാലും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാലും ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി നോക്കാം, ഉപ്പൊക്കെ മതിയെന്ന്. നമുക്കിനിയും സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ആവശ്യത്തിന് തേങ്ങാപ്പാൽ ചേർത്താൽ മതിയാവും. നമുക്കിത് വറ്റിച്ച് വേണം എടുക്കേണ്ടത്. അധികം പാൽ ചേർക്കണ്ട. നല്ല കുറുകിയ പാൽ നോക്കി ചേർത്താൽ മതി. ആദ്യത്തെ പാല് നല്ലപോലെ എല്ലാം തിളച്ച് വരുന്നുണ്ട്. നല്ലതായിട്ട് നല്ല ടേസ്റ്റായിട്ടാണ് നമുക്ക് ഈ മീൻകറി തയ്യാറാക്കി എടുക്കുന്നത്. നമുക്കൊരു 10 മിനിറ്റ് മതിയാവും മീൻ വെന്ത് കിട്ടാൻ. ഇളം മീനാണ്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മുടെ മീൻകറി നല്ല വറ്റി വരുന്നുണ്ട്.
കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമ്മുടെ മീൻ കറി ഇവിടെ നല്ല വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അവിയലും കൂടെ തയ്യാറാക്കാം. നമ്മൾ അവിയലിന് വേണ്ടിയിട്ട് കുറച്ച് മലക്കറികളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചേനയും എടുത്തിട്ടുണ്ട്. ചേനയും വെയിറ്റ് ലോസിന് നല്ലതാണ്. നല്ല നാരുകളൊക്കെ അടങ്ങിയതായതുകൊണ്ട് നമ്മൾ ചേന ധാരാളം അവിയലിൽ ചേർക്കുന്നത് നല്ലതാണ്. നമുക്ക് മുരിങ്ങയ്ക്ക, അമരയ്ക്ക, പടവലങ്ങ ഏറെ ചേർത്താലും നല്ലതാണ്. നമുക്ക് ബീൻസും കുറച്ച് ചേർത്താലും നല്ല ടേസ്റ്റാണ്. വേണ്ടുന്ന പച്ചമുളകും ചേർത്ത് നമുക്ക് കുറച്ച് പച്ചക്കായും ചേർക്കാം. പച്ചക്കായും നല്ലതാണ്. കുറച്ച് കത്തിരിക്ക ചേർത്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം ചേർത്ത് ചേനയും ഏറെ ചേർത്തിട്ടുണ്ട്. നമുക്ക് ചേന വേവുന്ന ചേനയാണെന്ന് അറിയില്ലെങ്കിലും നമുക്ക് ആദ്യം ചേന മാത്രം വേവിച്ചതിന് ശേഷം മറ്റുള്ള വെജിറ്റബിൾ ചേർത്താൽ മതിയാവും. അപ്പം നമുക്ക് ഇപ്പോൾ ഉപ്പും ചേർത്ത് വേണ്ടുന്ന വെള്ളവും ചേർത്ത് ആദ്യം ചേന നമ്മൾ ആദ്യമേ ചേർത്തിരുന്നു. ഇനി നമുക്കെല്ലാം ഒന്ന് അടച്ച് വേവിക്കാം. ഇതിന് വേണ്ടുന്ന അരപ്പെന്ന് പറയുന്നത് ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ്. നമ്മൾ കുറച്ച് ചുവന്നുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അവിയലിനും നമുക്ക് അധികം അരിഞ്ഞു വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. അതായിരിക്കും ടേസ്റ്റ്. നമ്മുടെ അവിയലൊക്കെ ഒരുവിധം വെന്ത് വരുന്നുണ്ട്. നമുക്ക് ചേനയെല്ലാം വെന്തോന്ന് നോക്കാം. നമുക്കൊന്ന് പുളിവെള്ളവും ചേർക്കാം. നമുക്കിനിയും അരപ്പും ചേർക്കാം. അരപ്പും കുറച്ച് ഏറെ അവിയലുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ കൂടുതൽ ചേർക്കുന്നതായിരിക്കും ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ അരപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്ക് ഇളക്കി കഷ്ണങ്ങളൊന്നും ഒടിഞ്ഞു പോകാത്ത രീതി നമുക്ക് അരപ്പൊന്ന് ചേർത്ത് ഇളക്കിയെടുക്കാം. നമ്മൾ അരപ്പും ഇളക്കി നല്ലപോലെ ഉപ്പൊക്കെ നോക്കി നമുക്കിനിയും കറിവേപ്പിലയും ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർക്കാം. അവിയലും റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള അവിയലുമാണ്. ഇങ്ങനെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ അവിയലൊക്കെ ഉണ്ടാക്കി നമുക്ക് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഏറെ അവിയൽ കഴിക്കാം. അപ്പം ചോറ് കഴിക്കാതെ തന്നെ നമുക്ക് ഇത് മാത്രം കഴിച്ചാലും മതിയാവും. നമുക്ക് കുറച്ച് കുക്കുംബർ കൊണ്ടൊരു സാലഡും കൂടെ തയ്യാറാക്കാം. നമുക്കൊരു കുറച്ച് നാരങ്ങ നീരും അതിൽ കുറച്ച് ഉപ്പും വേണമെന്ന് ഉപ്പും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് നമുക്കിതിൽ നമ്മുടെ കുക്കുംബറും കട്ട് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ കുക്കുംബറിൻ ഓരോ പീസും ഇതിൽ മുക്കി നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് വയ്ക്കാം. നല്ലപോലെ പുളിയും ഉപ്പും എരിയും പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സാലഡ് കഴിക്കാൻ വളരെ ടേസ്റ്റായിരിക്കും. കുട്ടികൾ വരെ ഇത് ഇഷ്ടത്തോടെ കഴിക്കും. നമുക്കങ്ങനെ ഇതെല്ലാം ഒന്ന് മുക്കിയെടുത്ത് വെക്കാം. കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും മതിയാവും. കുറച്ച് എരി, കുരുമുളകാണ് എരിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. കുറച്ച് നാരങ്ങ നീര്, പുളി ഉണ്ടായതുകൊണ്ട് നമുക്കിത് നല്ലതുപോലെ കഴിക്കാൻ ഇഷ്ടപ്പെടും. അങ്ങനെ നമുക്കതും തയ്യാറാക്കി വയ്ക്കാം. അങ്ങനെ കുക്കുംബർ സാലഡും നമ്മൾ റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ കറിയും റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ അവിയലും റെഡിയായി വന്നിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റുള്ള അവിയലാണ്. അതും നമുക്ക് കുറച്ചേറെ കഴിച്ചാലും നല്ലതായിരിക്കും. നമുക്കങ്ങനെ നമ്മുടെ ഇന്നത്തെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ആഹാരങ്ങളെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇതിങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് പരിചയമുള്ളവർക്കും നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കണം. നമുക്ക് വണ്ണം കുറയ്ക്കാനും ആരോഗ്യ പ്രശ്നം കാരണവും നമുക്ക് ഡയറ്റ് കൺട്രോൾ ചെയ്യേണ്ടവർക്ക് ഈ ആഹാര രീതി വളരെ ഇഷ്ടപ്പെടും. ഇങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.